വിവിധ മോർച്ചകളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായി വി മനുപ്രസാദിനെ നിയമിച്ചു. നവ്യ ഹരിദാസാണ് മഹിളാ മോർച്ചയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷ. OBC മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി M Preman മാസ്റ്ററെ നിയമിച്ചു. Shajumon Vattakadu SC മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാകും. ST Morcha സംസ്ഥാന അധ്യക്ഷനായി മുകുന്ദൻ പള്ളിയറയെയും നിയമിച്ചു. Minority മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇനി സുമിത് ജോർജാണ്. കിസാൻ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി ഷാജി രാഘവനെ പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, കഴിഞ്ഞ ദിവസമാണ് BJP സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്. അതിന് തുടർച്ചയെന്നോണം BJPയുടെ സംഘടനയുടെ ഭാഗമായ മോർച്ചകൾ അതിന്റെ വിവിധ സംസ്ഥാന അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രധാനമായും Yuva Morcha, Mahila Morcha, OBC Morcha, ST Morcha, അതേപോലെ തന്നെ ന്യൂനപക്ഷ മോർച്ച തുടങ്ങിയ പ്രധാനപ്പെട്ട മോർച്ചകൾക്കെല്ലാം പുതിയ സംസ്ഥാന അധ്യക്ഷന്മാരെ തീരുമാനിച്ചിരിക്കുന്നു. ശാലിനി, കൂടുതൽ വിവരങ്ങൾ.
വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പുതിയ സംസ്ഥാന അധ്യക്ഷനായി Rajeev Chandrasekhar എത്തുന്നു. തൊട്ടു പിന്നാലെ തന്നെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നൽകിക്കൊണ്ട് നടത്തിക്കൊണ്ട് സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ഭാരവാഹികളെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ദേശീയ അധ്യക്ഷന്റെയൊക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കുന്നു. സംഘടനാ സെക്രട്ടറിമാരെയും ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെ അടക്കമുള്ളവരെ പ്രഖ്യാപിക്കുന്നതിന് പിന്നാലെയാണിപ്പോൾ വിവിധ മോർച്ചകളെ, ഏകദേശം 7ഓളം വിവിധ മോർച്ചകളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് നിയമനം നൽകിക്കൊണ്ടുള്ള ഔദ്യോഗിക വാർത്താക്കുറിപ്പാണ് ഇപ്പോൾ BJPയുടെ സംസ്ഥാന ഓഫീസിൽ നിന്നും സംസ്ഥാന അധ്യക്ഷന്റെ പേരിൽ വരുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യം, ഒപ്പം തന്നെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഭരണസ്തംഭനമടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോരാട്ടങ്ങൾക്കും ഒപ്പം തന്നെ സമരമുഖരിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടക്കുമ്പോൾ അതിനൊക്കെ നേതൃത്വം നൽകാനും ഒപ്പം തന്നെ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ ഒരു പ്രഖ്യാപനം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വന്ന വാർത്താക്കുറിപ്പ് പ്രകാരം മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായി കോഴിക്കോട് നിന്നുള്ള നവ്യ ഹരിദാസിനെ ഔദ്യോഗികമായി നിയമിച്ചിരിക്കുകയാണ്. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി V Manu Prasad തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രതിനിധിയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ യുവമോർച്ചയുടെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെയൊക്കെ സമരമുഖത്തും അമരത്തും ഒക്കെ നിന്ന യുവ നേതാവിനെയാണ് ആ ഒരു ചുമതലയിലേക്ക് കൊണ്ടുവരുന്നത്. കിസാൻ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി പത്തനംതിട്ടയിൽ നിന്നുള്ള ഷാജി രാഘവനെ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. OBC മോർച്ചയ്ക്ക് M Preman Master Malappuram ജില്ലയിൽ നിന്നുള്ള അദ്ദേഹം ഈ ഒരു സംസ്ഥാന അധ്യക്ഷനായി വരികയാണ്. കൂടാതെ തന്നെ SC മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി തൃശ്ശൂരിൽ നിന്നും ഷാജുമോൻ വട്ടേക്കാടിനെ പ്രഖ്യാപിച്ചു. കൂടാതെ തന്നെ വയനാട് ജില്ലയിൽ നിന്നും മുകുന്ദൻ പള്ളിയറയാണ് ST മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി ഇനി വരാൻ പോകുന്നത്. കോട്ടയം ജില്ലയിൽ നിന്നുള്ള സുമിത് ജോർജാണ് Minority മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി വരാൻ പോകുന്നത്. അങ്ങനെ ഔദ്യോഗികമായി പ്രഖ്യാപനം BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് വരികയാണ്. പ്രത്യേകിച്ച് വിവിധ വിഭാഗങ്ങൾക്ക് വേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾ നൽകാൻ, ഒപ്പം തന്നെ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ ഈ പ്രവർത്തകർക്കും ഒപ്പം തന്നെ ഈ സംഘടനയുടെ പുതിയ ചുമതല നൽകിയിട്ടുള്ള ഒപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷന്മാർക്ക് കഴിയുമെന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിന് പറ്റിയ വലിയ രീതിയിൽ പ്രവർത്തകർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് നിന്ന നേതാക്കളെ തന്നെയാണ് ഈ ഒരു ചുമതലയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, BJPയുടെ സംസ്ഥാന ഓഫീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് പൂർത്തീകരിച്ചിരുന്നു. അതിന് തൊട്ട് തലേ ദിവസമാണ് സംസ്ഥാന ഭാരവാഹികൾ.
ശാലിനി, തുടരാം. നമുക്കൊപ്പം ഇപ്പോൾ ടെലിഫോണിൽ Navya Haridas ചേരുന്നു. വളരെയധികം സന്തോഷം Navya Haridas, പുതിയ ഒരു പദവി ലഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, Mahila Morcha കേരളത്തിലെ വനിതകളുടെ വിഷയങ്ങളിൽ സജീവമായി സക്രിയമായി ഇടപെടുന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ നയിക്കാനുള്ള വലിയൊരു ചുമതല നവ്യ ഹരിദാസിന് ലഭിച്ചിരിക്കുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കനത്ത പോരാട്ടം തന്നെ കാഴ്ചവെച്ച വ്യക്തിത്വമാണ്. കോഴിക്കോട് നിന്നുള്ള ജനപ്രതിനിധി കൂടിയാണ്, അവിടുത്തെ കൗൺസിലറാണ്. ഇപ്പോൾ വലിയൊരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ലഭിക്കുന്നു. Navya Haridas മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായി വരുന്നു. കൂടുതൽ വിവരങ്ങൾ Navya Haridas.
നമസ്കാരം. ഇന്നാണ് പാർട്ടി വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ളത്, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ എന്നുള്ള പദവി. തീർച്ചയായിട്ടും വലിയൊരു ഉത്തരവാദിത്വമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ സ്ത്രീകളുടെ നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന സംഘടന തന്നെയാണ് Mahila Morcha. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും തീർച്ചയായിട്ടും ജനങ്ങളുമായിട്ട് സംവദിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാനും സാധിക്കും എന്നുള്ളത് കൊണ്ടും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് വികസിത ഭാരതം എന്ന സങ്കല്പത്തിലേക്ക് വികസിത കേരളവും പടുത്തുയർത്തുവാനുള്ളൊരു വലിയൊരു ദൗത്യമാണ് പാർട്ടി എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും 100% ആ ഒരു പൊസിഷനോട് നീതി പുലർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നത് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
സ്ത്രീ പീഡനങ്ങൾ വർദ്ധിക്കുന്നു, ഇവിടെ ബലാത്സംഗങ്ങൾ വർദ്ധിക്കുന്നു, അതേപോലെ തന്നെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന ഒരു സംസ്ഥാനമായി മാറുകയാണ് കേരളം. സ്വാഭാവികമായും ഈ വിഷയങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം കൂടിയാണ് Mahila Morcha. അപ്പോൾ ഈ വിഷയം ഇപ്പോൾ വീണ്ടും സജീവമാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ എല്ലാ മേഖലയിലും വർദ്ധിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരം പോരാട്ടങ്ങളിലേക്ക് Mahila Morcha ശക്തമായി ഇനി രംഗത്തിറങ്ങേണ്ട ഒരു കാലഘട്ടമല്ലേ വരുന്നത് Navya Haridas?
അതെ, സ്ത്രീകളുടെ പ്രശ്നങ്ങളും അതിലുപരിയായിട്ട് കുട്ടികളുടെ പ്രശ്നങ്ങളും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ തന്നെയാണ്. നിരവധിയായിട്ടുള്ള ഗാർഹിക പീഡനങ്ങളുടെ പരമ്പര തന്നെയാണ് നമ്മുടെ സംസ്ഥാനം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈയടുത്ത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിട്ടുള്ള അതുല്യ എന്ന പെൺകുട്ടിയുടെ മരണമടക്കമുള്ള കാര്യങ്ങൾ അതീവ ഗൗരവത്തോടു കൂടെ തന്നെ നമ്മൾ എടുക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ ഇന്ന് അനുഭവിക്കുന്ന വിഷയങ്ങളും ഈ സമൂഹത്തിൽ നമ്മുടെ ഭാവി തലമുറ നേരിടുന്ന വലിയ വിപത്തുക്കളും മയക്കുമരുന്ന്, ലഹരി ഉപയോഗങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾ എത്രത്തോളം വഴി തെറ്റിക്കുന്നു എന്നുള്ള കാര്യങ്ങളിലെല്ലാം തീർച്ചയായിട്ടും ഒരു ഇടപെടൽ നമുക്ക് ആവശ്യമാണ്. സാമൂഹികമായിട്ടുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, സ്ത്രീകളെയും കുട്ടികളെയും ബാധിക്കുന്ന അത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരം കാണുക എന്നുള്ളൊരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്.
വളരെയധികം നന്ദി Navya Haridas ഈ സമയം പ്രതികരിച്ചതിന്. Mahila Morcha സംസ്ഥാന അധ്യക്ഷയായി നിയോഗിക്കപ്പെട്ട നവ്യ ഹരിദാസാണ് ഈ നിമിഷം നമ്മളോട് പ്രതികരിച്ചത്. ശാലിനി, ഇപ്പോൾ നവ്യ ഹരിദാസാണ് പ്രതികരിച്ചത്, Mahila Morcha സംസ്ഥാന അധ്യക്ഷ. എന്തായാലും വനിതകളും കുട്ടികളും ഒക്കെ നേരിടുന്ന പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടും എന്ന് തന്നെയാണ് Navya Haridas നമ്മളോട് പറയുന്നത്. അപ്പോൾ Navya Haridas മാത്രമല്ല, മോർച്ചയുടെ മുഴുവൻ ഭാരവാഹികളെയും പ്രധാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷന്മാർ അവരെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മോർച്ചയാണ് യുവമോർച്ച. യുവമോർച്ചയ്ക്ക് തലസ്ഥാന ജില്ലയിൽ നിന്നാണ് ഒരു സംസ്ഥാന അധ്യക്ഷൻ വരുന്നത്, മനുപ്രസാദ്. നമുക്ക് മനുപ്രസാദിനെ അറിയാം. ABVPയുടെ സമരമുഖങ്ങളിൽ വലിയ പോരാട്ടം നടത്തി വിദ്യാർത്ഥി പ്രശ്നങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുവന്ന വ്യക്തിത്വമാണ് മനുപ്രസാദ്. മനുപ്രസാദിന് വലിയൊരു ഉത്തരവാദിത്തം ലഭിച്ചിരിക്കുന്നു, യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നു. അങ്ങനെ വിവിധ മോർച്ചകൾ, പട്ടികജാതി മോർച്ചയാവട്ടെ, ന്യൂനപക്ഷ മോർച്ചയാവട്ടെ, അങ്ങനെ എല്ലാ മോർച്ചകൾക്കും പുതിയ പ്രസിഡന്റുമാർ എത്തിയിരിക്കുന്നു. ശാലിനി,
തീർച്ചയായും വിനോദ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം സംഘടനാ പ്രവർത്തനത്തിൽ തഴക്കവും പഴക്കവും വന്ന നേതാക്കന്മാരെ തന്നെയാണ് ആ ഒരു പുതിയ ഉത്തരവാദിത്തം, പുതിയ ചുമതല BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ മഹിളാ മോർച്ചയുടെ സമര പോരാട്ടങ്ങൾ കണ്ടിരുന്നു, യുവമോർച്ചയുടെയും ഒക്കെ സമര പോരാട്ടങ്ങൾ കണ്ടിരുന്നു. കാരണം യുവാക്കൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ ആദ്യം ഓടിയെത്തുന്നത് പല ഘട്ടങ്ങളിലും യുവമോർച്ചയായിരുന്നു. യുവജന കമ്മീഷനൊക്കെ ഒരു ഭാഗത്ത് സർക്കാർ തന്നെ പ്രഖ്യാപിച്ച് നിശ്ചലമായി നിൽക്കുമ്പോഴാണ് അവരുടെയൊക്കെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് യുവമോർച്ച സജീവമായത്. മുൻ അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നടന്ന സമര പോരാട്ടങ്ങൾ, സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന വിവിധ സമരങ്ങളടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായതുമാണ് ദേശീയ തലത്തിലടക്കം. അപ്പോൾ അതിന്റെ ഒരു അമരത്തേക്കാണ് തലസ്ഥാന ജില്ലയിൽ നിന്ന് തന്നെ ഒരു അമരക്കാരൻ എത്തുന്നത്. അത് എടുത്തു പറയേണ്ടത്, പെട്ടെന്ന് പൊട്ടിമുളച്ചൊരു നേതാവായി നമുക്ക് കാണാൻ കഴിയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച് ABVPയുടെ സമര മുഖമായി തന്നെ മാറിയ ആ സമര നേതാവ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു വി മനുപ്രസാദ്. മനുപ്രസാദിനെ ആ ഒരു വലിയ ഉത്തരവാദിത്തം യുവമോർച്ചയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള സമരമുഖരിതമായ അന്തരീക്ഷത്തിന്റെ തലസ്ഥാനവും സംസ്ഥാന വ്യാപകമായി ഉണ്ടാകുമെന്നുള്ളത് സൂചനയാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയാണ് Navya Haridas.
ഒന്ന് തുടരുക. നമുക്ക് മനുപ്രസാദ് നമുക്കൊപ്പം ചേരുന്നു. മനുപ്രസാദ്, ഏറെ സന്തോഷം, ജനം ടിവിയുടെ സന്തോഷം അറിയിക്കുന്നു. അങ്ങേക്ക് വലിയ ഉത്തരവാദിത്തം ലഭിച്ചിരിക്കുന്നു. കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള യുവജന പ്രസ്ഥാനം യുവമോർച്ച, അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ വലിയ പദവി ലഭിക്കുന്നു. ABVPS വളരെ സജീവമാക്കി കേരളത്തിലെ കലാലയങ്ങളിലും കേരളത്തിൻ്റെ പ്രക്ഷോഭ വീഥികളിലുമൊക്കെ ജ്വലിപ്പിച്ച് നിർത്തിയ വ്യക്തിത്വമാണ് മനുപ്രസാദ്. ഇപ്പോൾ അവിടെ നിന്നും വലിയ ഉത്തരവാദിത്തം ലഭിച്ചിരിക്കുന്നു. യുവജനങ്ങളുടെ മുന്നേറ്റങ്ങളുടെ ധീരതയോടെ പോരാടുന്ന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നു മനുപ്രസാദ്.
Janam TVയോട് എന്താണ് ഈ നിമിഷം പറയാനുള്ളത്?
Janam TV എന്നെ വിളിച്ചതിൽ എനിക്ക് എന്നോട് പറഞ്ഞ നല്ല വാക്കുകൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ജനം ടിവിയോട് ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ ഈ ദേശീയതയുടെ പോരാട്ടത്തിൽ JanamTV വഹിക്കുന്ന വലിയ പങ്ക്, ആ പങ്ക് ഞങ്ങളുടെ എല്ലാം പ്രവർത്തനത്തിന് ഇനിയും ഊർജമായി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ ഉത്തരവാദിത്തം എന്നുള്ളതിലൊരു സംശയമില്ല. പക്ഷേ എല്ലാ ഉത്തരവാദിത്തങ്ങളെ പോലെ ഗൗരവമുള്ളൊരു ഉത്തരവാദിത്തം എന്നുള്ളതാണ് ഞാൻ ഇതിനെ കാണുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ജൈത്രയാത്ര മൊത്തത്തിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു കാലഘട്ടമാണ്. കേരളം ഒരു വികസിത കേരളം എന്ന സങ്കല്പത്തിലേക്ക്, ആ ചിന്തയിലേക്ക് എത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ഉത്തരവാദിത്തം എന്നെ സംഘടന ഏൽപ്പിച്ചിരിക്കുന്നു. ഇതുവരെയുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും സംഘടന ഏൽപ്പിച്ചപ്പോൾ കഴിയാവുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്ന ആത്മവിശ്വാസമുണ്ട്. ഇനിയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ എന്നെ കൈപിടിച്ചു കൊണ്ടുവന്നവരുടെ അനുഗ്രഹ ആശംസകളോടെ ഇതിനു മുമ്പ് പ്രവർത്തിച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണൻ തുടങ്ങിയ എല്ലാവരുടെയും പാതയിലൂടെ പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ സംഘടനാ പ്രവർത്തനത്തെ കൂട്ടായി എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി പ്രവർത്തനത്തോടുകൂടി കൂട്ടായ്മയോടുകൂടി നയിക്കാൻ അനുഗ്രഹം ഉണ്ടാകണം. അതിന് സാധിക്കും. അതിനൊരു സംഘടനയുണ്ട്. Rajeev Chandrasekhar എന്ന് പറഞ്ഞൊരു പ്രസിഡന്റിന്റെ നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തിന് കീഴിൽ ഞങ്ങൾ എല്ലാവരും പ്രവർത്തിക്കും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാറ്.
മനുപ്രസാദ്, ഒരു കാര്യം കൂടി, ജനം ടിവിയുടെ കുടുംബാംഗം കൂടിയായിരുന്നു അങ്ങ്. സ്വാഭാവികമായും അങ്ങ് ഞങ്ങളുടെ പുതിയ ഓഫീസിലേക്ക് വരണമെന്നുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ ജനം ടിവിക്ക് വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്. എന്നാണ് ഇങ്ങോട്ടേക്ക് എത്തുക, ആ ഒരു കാര്യം കൂടി.
തീർച്ചയായും ഇന്ന് കോട്ടയത്ത് സംഘടന തന്നെ തീരുമാനിച്ച പ്രകാരം ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് എത്തുന്ന ദിവസം തന്നെ ജനം ടിവിയുടെ ഓഫീസിൽ ഞാൻ എത്തുന്നതായിരിക്കും. കാരണം അത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ തന്നെ ഒരു ഇടമാണ് JanamTV. ഞങ്ങളൊക്കെ വളർന്നു വന്ന സ്ഥലങ്ങളിൽ ഞങ്ങളെ വളർത്തുന്നതിൽ വലിയ പങ്ക് ജനം ടിവിക്ക് ഉണ്ട്, ഞങ്ങളെയൊക്കെ രൂപപ്പെടുത്തുന്നതിൽ. അതുകൊണ്ട് ജനം ടിവിയിൽ എത്തും, ഉടനെ എത്തും, ആയിരിക്കും.
ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായും യുവാക്കൾക്കും യുവതികൾക്കും ഏറെ പ്രാധാന്യമുള്ള പട്ടിക BJPയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കൂടി സജ്ജരാക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഉണ്ടല്ലോ മനുപ്രസാദ്.
തീർച്ചയായും സംഘടനാ പ്രവർത്തനത്തിൽ BJP ജയിക്കാൻ പോകുന്ന ഒരു പ്രസ്ഥാനമായി വളരുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങളൊക്കെ പ്രവർത്തനത്തിന്റെ നേതൃത്വത്തിലെത്തി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത. ഇതുവരെയുള്ള സംഘടനാ പ്രവർത്തനത്തിൽ ഞങ്ങളെ ജയിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാക്കി ഞങ്ങൾക്ക് മുമ്പേ ഉള്ളവർ എത്തിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഏറ്റെടുക്കേണ്ട വലിയ ഉത്തരവാദിത്വം ജയിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായ ഈ പാർട്ടിയെ വാർഡ് തലങ്ങളിലും നിയമസഭാ തലങ്ങളിലും പാർലമെന്റ് തലങ്ങളിലുമൊക്കെ ജയിക്കുന്ന ഒരു പാർട്ടി ആയിക്കഴിഞ്ഞു. ഇനി അതിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ചില ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഈ പ്രസ്ഥാനത്തെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, നരേന്ദ്രമോദിജിയുടെ വികസന കാഴ്ചപ്പാടിനെ അംഗീകരിക്കുന്ന, രാജ്യത്തുണ്ടാകുന്ന വികസനോന്മുഖമായ മാറ്റങ്ങളെയെല്ലാം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു യുവതലമുറയെ ഈ പ്രസ്ഥാനത്തിന്റെ ഉള്ളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം ഞങ്ങളുടെ ഈ പുതിയ തലമുറയ്ക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുകയും അവരെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിജയിക്കുന്ന പാർട്ടിയെ ഞങ്ങൾ മാറും. തദ്ദേശ തെരഞ്ഞെടുപ്പിലെല്ലാം യുവാക്കൾക്ക് ഇതുവരെയും പ്രാധാന്യമുണ്ടായിരുന്നു. ഇതിനു മുമ്പും യുവാക്കൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് ഇനിയും അത് തുടരും. ആ തുടരുന്നത് വിജയിക്കാൻ വേണ്ടിയുള്ള പ്രസ്ഥാനമായി മാറി എന്നുള്ളതാണ് ഞങ്ങളെയെല്ലാം കൂടുതൽ കൂടുതൽ സന്തോഷകരമായി മാറ്റുന്ന, പ്രവർത്തിക്കാൻ ഊർജ്ജമാക്കുന്ന പാർട്ടി.
യെസ്, വളരെയധികം സന്തോഷം മനുപ്രസാദ്, ഊർജ്ജസ്വലതയോടെ യുവമോർച്ചയെ നയിച്ച് അതിന്റെ പട നയിക്കാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.